KCYM SMYM Thalassery അതിരൂപതയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ ടൗണിൽ തലശ്ശേരി BKJM school of nursing കോളേജിന്റെ സഹകരണത്തിൽ ദേശീയ പെൺകുട്ടികളുടെ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സ്ത്രീ ശാക്തീകരണ യജ്ഞം കൊലുസ് പരിപാടിക്ക് ഉളിക്കലിൽ സ്വീകരണം നൽകി. വെള്ളരിക്കുണ്ടിൽ നിന്ന് രാവിലെ 7:30-ന് ആരംഭിച്ച സന്ദേശയാത്ര ചിറ്റാരിക്കൽ, ചെറുപുഴ, ആലക്കോട്, കരുവഞ്ചാൽ, നടുവിൽ, ചെമ്പേരി, പയ്യാവൂർ, ഉളിക്കൽ, ഇരിട്ടി, മട്ടന്നൂർ, കൂത്തുപറമ്പ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് ഫ്ളാഷ് മോബും ബോധവൽക്കരണ പരിപാടികളും നടത്തി. KCYM Thalassery അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര ഉദ്ഘാടനം ചെയ്തു. അതിരൂപത വൈസ് പ്രസിഡന്റ് ശ്രേയ ശ്രുതി നിലയം അധ്യക്ഷത വഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മാത്യു മുക്കുഴി, അതിരൂപത വൈസ് ഡയറക്ടർ സിസ്റ്റർ ജോസ്ന SH, അതിരൂപത കൗൺസിലർ അഞ്ജലി വരിക്കാനിക്കൽ, ജനറൽ സെക്രട്ടറി അമൽ പേഴുങ്കാട്ടിൽ, നെല്ലിക്കാമ്പൊയിൽ ഫൊറാന പ്രസിഡന്റ് അജയ് മുണ്ടയ്ക്കാമറ്റത്തിൽ, സ്റ്റേറ്റ് സിൻഡിക്കേറ്റ് അപർണ സോണി, അതിരൂപത സെക്രട്ടറി സാൻജോസ് കളരിമുറിയിൽ, ട്രഷറർ ബിബിൻ പീഡിയക്കൽ, BKJM nursing college പ്രതിനിധി ആര്യ എന്നിവർ സംസാരിച്ചു.
KCYM SMYM Thalassery അതിരൂപതാ സമിതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി അന്താരാഷ്ട്ര പെൺകുട്ടികളുടെ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഫ്ലാഷ് മോബാണ് ഇന്ന് മലയോരത്തിന്റെ സിരാകേന്ദ്രമായ ഉളിക്കലിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ വെള്ളരിക്കുണ്ടിൽ നിന്ന് ആരംഭിച്ച് ചിറ്റാരിക്കാല്, ചെറുപുഴ, ആലക്കോട്, കരുവഞ്ചാല്, നടുവിൽ, ചെമ്പേരി, പയ്യാവൂർ ടൗണുകളിലൂടെ കടന്നു വന്ന ഈ യാത്ര ഇപ്പോൾ ഉളിക്കലിൽ എത്തിച്ചേർന്നുകൊണ്ട് ഉളിക്കലിൽ നിന്ന് ഇരിട്ടി, മട്ടന്നൂർ, കൂത്തുപറമ്പ്, തലശ്ശേരിയിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വനിതാ ആക്രമണങ്ങൾക്കെതിരെ, വനിതകളെയും പിഞ്ചു കുട്ടികളെയും വിദ്യാർത്ഥികളെയും ആക്രമിക്കുന്ന സമൂഹത്തിലെ നരാധമന്മാർക്കെതിരെ, നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഭ്രൂണഹത്യക്കെതിരെ നമ്മൾ നടത്തേണ്ട പ്രതിരോധ മാർഗങ്ങളെ പറ്റിയും അവയുടെ അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് KCYM Thalassery അതിരൂപതാ സമിതി തലശ്ശേരി BKJM nursing കോളേജിന്റെ സഹകരണത്തോടെ ഇത്തരത്തിലുള്ള ഒരു മഹത്തായ പ്രവർത്തനവുമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന അതിരൂപത കുടുംബം ഈ ഒരു ജൈത്രയാത്രയുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിദ്യാഭ്യാസം. സ്ത്രീകൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നതിന്, ആ വിദ്യാഭ്യാസം തങ്ങളുടെ കഴിവിനോട് അനുസരിച്ച് ഉപയോഗപ്പെടുത്തി എല്ലാ മേഖലകളിലും സ്ത്രീ ജനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന്, അവർ പങ്കാളികളാകുന്നതിന് ഉള്ള ആഹ്വാനമാണ് ഇന്ന് ഈ KCYM Thalassery അതിരൂപത ഇവിടെ നടത്തുന്നത്.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.